കേരളത്തിന്റെ കിഴക്ക് പശ്ചിമഘട്ടത്തിൽ സഹ്യസാനുക്കളെ തൊട്ടുരുമി നിൽക്കുന്ന തക്കാളിമല എന്ന മുൻകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന പ്രകൃതി രമണീയമായ കൂമൻമലയാണ് പ്രസിദ്ധമായ Ezhukumvayal Kurishumala.
Just for a minute, the silver fork sky lit you up like a star that I will follow. And now it's found us, just overwhelm me.
സമുദ്രനിരപ്പിൽ നിന്നും 3000-ലധികം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കുരിശുമല പ്രകൃതി മനോഹരമായ ദൃശ്യവിരുന്നാൽ സമ്പന്നമാണ്. ഹൈറേഞ്ചിലെ കുടിയേറ്റ ജനതയുടെ ആത്മീയ ഗുരുവായിരുന്ന ബഹുമാനപ്പെട്ട ജോസഫ് കക്കുഴിയച്ചന്റെ നേതൃത്വത്തിലാണ് ഈ മലയിൽ കുരിശു സ്ഥാപിച്ചത്. 1960 മുതൽ ഈ മലമുകളിലേക്ക് വിശ്വാസികൾ പരിഹാര പ്രദക്ഷിണം നടത്തിവരുന്നു എന്നതാണ് ചരിത്രം. തക്കാളിമലയിൽ കുരിശു സ്ഥാപിച്ചതിനു ശേഷം കാട്ടാനകളുടെയും പകർച്ചവ്യാധികളുടെയും ശല്യം നാട്ടിലുണ്ടായിട്ടില്ല എന്നതാണ് പഴമക്കാരുടെ സാക്ഷ്യം. 2006 സെപ്റ്റംബർ 14-ാം തീയതി വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെ തിരുനാൾ ദിവസം കുരിശുമല തീർത്ഥാടന ദേവാലയത്തിന് അന്നത്തെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോൺ ആനിക്കോട്ടിലച്ചൻ തറക്കല്ലിട്ടു. 2007 ഫെബ്രുവരി 10-ന് മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവ് കുരിശുമല ദേവാലയം കൂദാശ ചെയ്യുകയും ദേവാലയത്തിന് മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള അത്ഭുത ക്രൂശിത രൂപം 2007 മാർച്ച് 30-ന് മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവ് ആശീർവദിക്കുകയും ചെയ്തു. മലമുകളിലെ ശ്രദ്ധാകേന്ദ്രം അത്ഭുത കുരിശുരൂപമാണ്. കുരിശുമല ദേവാലയത്തിന്റെ മുകളിൽ 55 അടി ഉയരമുള്ള വലിയ കുരിശുരൂപം ത്യാഗപൂർവം മല ചവിട്ടിയെത്തുന്ന വിശ്വാസികൾക്ക് അനുഗ്രഹവർഷം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കുരിശിനടിയിൽ വിവിധ ഭൂഖണ്ഡങ്ങളിലെ നാണയങ്ങളും കല്ലുകളും നിക്ഷേപിച്ചിട്ടുണ്ട്. ഈശോ ഈ ലോകത്തിൽ ജീവിച്ചിരുന്ന 33 വർഷങ്ങൾ സൂചിപ്പിക്കുന്ന 33 പടികൾ കയറിയാണ് ഈ വലിയ കുരിശുരൂപത്തിന്റെ ചുവട്ടിൽ നമ്മൾ എത്തിച്ചേരുന്നത്. ലോകപ്രശസ്ത കലാകാരനായ ലൂയിസ് കരവാഹിയോയുടെ സംശയാലുവായ തോമസ് എന്ന വിശ്വപ്രസിദ്ധ ചിത്രത്തിന്റെ ജീവസുറ്റ ആവിഷ്കരണത്താലാണ് മലമുകളിലെ ദേവാലയത്തിന്റെ അൾത്താര അലങ്കരിച്ചിട്ടുള്ളത്. കുരിശുമലയുടെ 13-ാം സ്ഥലത്ത് പണികഴിപ്പിച്ചിട്ടുള്ള പരിശുദ്ധ ദൈവമാതാവിന്റെ വ്യാകുലത്തെ സൂചിപ്പിക്കുന്ന മിസേറിയ തിരുസ്വരൂപം ഏറെ ശ്രദ്ധേയമാണ്.
14-ാം സ്ഥലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള ഈശോ ഗത്സമേനിൽ പ്രാർത്ഥിക്കുന്ന തിരുസ്വരൂപം തീവ്രവേദനയിൽ മുഴുകി പിതാവിനോട് പ്രാർത്ഥിക്കുന്ന രക്ഷകനോട് ചേർന്ന് പ്രാർത്ഥനയിൽ ആഴപ്പെടാൻ നമ്മെ നിർബന്ധിക്കുന്നതാണ്. ഈശോയുടെ തിരുക്കല്ലറയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ പണിതീർത്തിരിക്കുന്ന ഹോളി സെപ്പുൾക്കർ തീർത്ഥാടകർക്ക് പ്രത്യാശയുടെ അനുഭവം പകർന്നു നൽകുന്നതാണ്. കുരിശുമല ദേവാലയത്തിന്റെ അൾത്താരയുടെ വടക്കുവശത്ത് വേനൽക്കാലത്തും വറ്റാത്ത വെള്ളമുള്ള ഒരു അത്ഭുത കിണറുണ്ട്. മലമുകളിലെ 18.5 അടി ആഴമുള്ള കിണറിൽ 5.5 അടി പാറയ്ക്കുള്ളിൽ വറ്റാത്ത തെളിഞ്ഞ വെള്ളം വേനൽക്കാലത്ത് പോലും ലഭിക്കുന്നു എന്നതാണ് അത്ഭുതം. തീർത്ഥാടകർ ഈ കിണറ്റിൽ നിന്നും വെള്ളം കുടിക്കുകയും കുപ്പികളിൽ ശേഖരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നത് ഇവിടുത്തെ സാധാരണ കാഴ്ചയാണ്. എല്ലാ മാസാദ്യ വെള്ളിയാഴ്ചകളിലും വലിയ നോമ്പിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും കുരിശുമല കയറ്റം നടത്തിവരുന്നു. രാവിലെ 9:45-ന് എഴുകുംവയൽ കപ്പേളയിൽ നിന്നും ആരംഭിക്കുന്ന പരിഹാര പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പങ്കെടുക്കുന്നത്. തീർത്ഥാടകരായി എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും മലമുകളിൽ നേർച്ചക്കഞ്ഞി വിതരണം ചെയ്യുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഇതിനു പിന്നിൽ ഇടവകാംഗങ്ങളുടെ ത്യാഗപൂർവമായ സേവനമുണ്ട്. നോമ്പിലെ 40-ാം വെള്ളിയാഴ്ച രൂപതാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഇടുക്കി രൂപതയുടെ നോമ്പുകാല കാൽനട തീർത്ഥാടനം നടത്തിവരുന്നു. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഈ കാൽനട തീർത്ഥാടനത്തിൽ പങ്കുചേരുന്നത്. ദീർഘമായ വഴികൾ പിന്നിട്ട് കാൽനടയായി വിശ്വാസ സമൂഹം ത്യാഗപൂർവം നടത്തിവരുന്ന ഈ തീർത്ഥാടനം രൂപതയ്ക്കും പൊതുസമൂഹത്തിനും നൽകുന്ന ആത്മീയ ഊർജം വലുതാണ്. എല്ലാ വർഷവും പുതുഞായറാഴ്ച കുരിശുമല ദേവാലയത്തിന്റെ തിരുനാൾ ഭക്തി ആദരപൂർവം നടത്തിവരുന്നു. വലിയ നോമ്പ് കാലത്ത് എഴുകുംവയൽ കുരിശുമല കയറി കുമ്പസാരിച്ചു വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവർക്ക് രൂപതാധ്യക്ഷൻ കൽപ്പിച്ചിട്ടുള്ള ദണ്ഡവിമോചനം ലഭിക്കുന്നതാണ്. കിഴക്കിന്റെ കാൽവരി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹൈറേഞ്ചിലെ പ്രസിദ്ധ കുരിശുമലയായ എഴുകുംവയൽ കുരിശുമലയിൽ ഈശോയുടെ പീഡാനുഭവ രഹസ്യങ്ങളെ ധ്യാനിച്ച് ത്യാഗപൂർവം മലചവിട്ടിയെത്തുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികൾക്ക് ക്രൂശിതന്റെ അനുഗ്രഹവും തിരുരക്തത്തിന്റെ സംരക്ഷണവും വിശ്വാസത്തിൽ നമ്മുടെ പിതാവായ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ മാധ്യസ്ഥവും കൂടെയുണ്ടാകും. വിശ്വാസത്തിന്റെ വലിയ പ്രഘോഷണവും ആത്മീയതയുടെ വലിയ ആഘോഷവും നടക്കുന്ന നോമ്പുകാല കുരിശുമല തീർത്ഥാടനത്തിന് ഏവരെയും എഴുകുംവയലിലേക്ക് സ്വാഗതം ചെയ്യുന്നു.